ഐല ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്രത്തിൽ വിഷു ജാത്ര മഹോത്സവത്തിന്റെ ക്ഷണപത്രിക പ്രകാശനം ചെയ്തു. കജമ്പാടി സുബ്രഹ്മണ്യ ഭട്ട് പ്രകാശനം നിർവഹിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഐല ശ്രീ ദുർഗ പരമേശ്വരി ക്ഷേത്രത്തിൽ വിഷു ജാത്ര മഹോത്സവത്തിന്റെ ബിംബപ്രതിഷ്ഠാ ദിനാഘോഷത്തിന്റെ ക്ഷണക്കത്തിന്റെ പ്രകാശന കർമ്മം ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് ശ്രീ ഐല ശ്രീ ദുർഗ പരമേശ്വരി ക്ഷേത്രത്തിൽ നടന്നു. കജമ്പാടി സുബ്രഹ്മണ്യ ഭട്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. തുടർന്ന് എല്ലാ നാട്ടുകാർക്കും ക്ഷണപത്രം നൽകി. ചടങ്ങിൽ നാരായണ ഹെഗ്ഡെ, മലബാർ ദേവസ്വം ബോർഡ് അംഗം ശങ്കര റൈ മാസ്റ്റർ, അഡ്വക്കേറ്റ് സുബയ്യ റൈ, ക്ഷേത്ര പൂജാരി ശിവാനന്ദമയ്യ, ഹരിനാരായണമയ്യ, അശോക ഹൊള്ള, കൃഷ്ണപ്പ ഐല മൈതാൻ എന്നിവർ സംബന്ധിച്ചു. ധനരാജ്, news bureau, Uppala.